കാട്ടകാമ്പാൽ കരിച്ചാൽ കടവിൽ ശിവരാത്രി ആഘോഷത്തിനിടെയുണ്ടായ സംഘർഷത്തിൽ നിരവധി പേർക്ക് പരിക്കേറ്റു. പെങ്ങാമുക്ക് പീടികേശ്വരം ക്ഷേത്രത്തിലേക്ക് ആഘോഷങ്ങൾ കൊണ്ടുപോകുന്നതിനിടെയാണ് ക്ലബ്ബുകൾ തമ്മിൽ സംഘർഷമുണ്ടായത്.
അഞ്ഞൂർ സ്വദേശി ബിനോയ്, കരിച്ചാൽക്കടവ് സ്വദേശികളായ എവിൻ, സുരേഷ്, ധനലക്ഷ്മി, അഖിൽ എന്നിവർക്കും ഡിവൈഎഫ്ഐ മുൻ മേഖലാ സെക്രട്ടറി ജിഷിനും സംഘർഷത്തിൽ പരിക്കേറ്റു. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് രണ്ടു മണിയോടെ കരിച്ചാൽ പുതിയ പാലത്തിന് സമീപമായിരുന്നു സംഭവം. രാഷ്ട്രീയ വൈരാഗ്യമാണ് ആക്രമണത്തിന് പിന്നിലെന്നാണ് സൂചന. ബി ജെ പി അനുഭാവമുള്ള അമിഗോസ് ക്ലബ് അംഗങ്ങളും സി പി ഐ എം അനുഭാവമുള്ള യങ്ങുക ക്ലബ് അംഗങ്ങളും തമ്മിലാണ് സംഘർഷമുണ്ടായത്. അമിഗോസ് ക്ലബിന്റെ ആഘോഷങ്ങൾ ആരംഭിക്കുന്ന സ്ഥലത്തേക്ക് യങ് ക്ലബ് അംഗങ്ങൾ എത്തിയതോടെയാണ് തർക്കം തുടങ്ങിയതെന്ന് ഒരു വിഭാഗം ആരോപിക്കുന്നു. ഷൈൻ, ജിഷിൻ, രാഹുൽ, സരോൺ, ആദിദേവ് എന്നിവരുടെ നേതൃത്വത്തിലുള്ള സംഘമാണ് തങ്ങളെ മർദ്ദിച്ചതെന്ന് പരിക്കേറ്റ അമിഗോസ് പ്രവർത്തകർ പറഞ്ഞു. അതേസമയം പടിഞ്ഞാറ്റുമുറി യങ്കാക് കമ്മിറ്റിയുടെ ആഘോഷങ്ങൾ അമിഗോസ് ക്ലബ് പ്രവർത്തകർ തടയുകയും വടിയും കല്ലും ഉപയോഗിച്ച് അക്രമം നടത്തുകയുമായിരുന്നു എന്ന് മറുവിഭാഗം ആരോപിച്ചു. പരിക്കേറ്റ ജിഷിനെയും മറ്റ് പ്രവർത്തകരെയും പെരുമ്പിലാവ് അൻസാർ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. ബി ജെ പി പ്രവർത്തകർക്കെതിരെ സി പി എം നടത്തുന്ന നിരന്തര ആക്രമണത്തിൽ ബി ജെ പി മണ്ഡലം പ്രസിഡന്റ് പി ജെ ജെബിൻ പ്രതിഷേധം രേഖപ്പെടുത്തി. കുന്നംകുളം പോലീസ് സ്ഥലത്തെത്തിയിരുന്നു.